അബൂബക്കറാണ് എന്ന് പറഞ്ഞു. അതിൽ വാപ്പ പറഞ്ഞു, മോനെ എനിക്കും എൻ്റെ മതത്തിലൊന്ന് കൂടണമെന്നുണ്ട്, അതിനിപ്പം നടക്കാനും വയ്യല്ല മോനെ, കണ്ണും കാണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വാപ്പാനെടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാപ്പാനെടുത്തു. ഇലാ ഹദറത്തി ഹബീബിനാ റസൂലുള്ളാഹി, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ എൻ്റെ വാപ്പയാണ് ഈ വന്നത്, നിങ്ങൾ കലിമ ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരയായി ഒഴുകി. മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു, അല്ലയോ സിദ്ദീഖേ, നിങ്ങളെന്താ കരയണത്? ആ സമയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പുന്നാര നബിയേ, എൻ്റെ വാപ്പ മുസ്ലിമായ ഈ സ്ഥാനത്ത് നിങ്ങളുടെ മൂത്താപ്പ അബൂ ത്വാലിബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അളാപ്പ അബൂ താലിബ് അളാപ്പയാണോ മൂത്താപ്പയാണോ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ് ചെറിയ മകൻ എന്നാണ് ശരിയായ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ മൂത്താപ്പയാണ്. പിന്നെ അറബിയിൽ ഉപയോഗിച്ചാൽ അമ്മ എന്ന് ഉപയോഗിച്ചാൽ അത് അളാപ്പാക്കും മൂത്താപ്പാക്കും പറയും. അതുകൊണ്ട് അളാപ്പയാണ് മൂത്താപ്പയാണെന്ന് രണ്ടും പറയലുണ്ട്. എന്താ ഓട്ടെ, അബ്ദുള്ളാന്റെ സഹോദരനാണ് റളിയല്ലാഹു അൻഹു. അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹുവിനും ചെല്ലൊക്കെ ചെയ്യാട്ടോ. മുപ്പര് നമ്മളിരുന്ന് പൈസ കടം വാങ്ങിങ്ങാണ്ട് മുങ്ങിയിട്ടൊന്നുമില്ലല്ലോ. കഫ്തീരിയൊക്കെ പൈസ വാങ്ങിങ്ങാണ്ട് പിന്നെ തരാതെ നാട്ടിൽ പോയിക്കണോ? ഇല്ലല്ലോ. അബ്ദുള്ള നബി തങ്ങളുടെ വാപ്പ റളിയല്ലാഹു അൻഹു ആ ചൊല്ലിക്കോളി, ധൈര്യം ഒരു കുഴപ്പമില്ല, ചെല്ലാം, ഒരു കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് അങ്ങനെ ഒരു ധാരണ പിശക് വന്നതാണ്, ചെല്ലാൻ പറ്റൂല. ആമിന ബി റളിയല്ലാഹു അൻഹാന്ന് മാത്രമേ പറ്റുള്ളൂ എന്ന് നമുക്ക് തോന്നിയതാണ്. അങ്ങനെയൊന്നുമല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരനാണ്. അപ്പൊ പുണ്യ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എൻ്റെ വാപ്പ അബൂ ഖുഹാഫ മുസ്ലിമായ ഈ സ്ഥാനത്ത് നിങ്ങളുടെ മൂത്താപ്പയായിരുന്നു വന്നതെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടാണ് കരച്ചിൽ വന്നത്. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അബൂബക്കറെ, നിന്റെ വാപ്പ ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ എൻ്റെ മൂത്താപ്പ ഇസ്ലാമിലേക്ക് വരുന്നത് നിനക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്തേ എന്ന് ചോദിച്ചോ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, അതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാകുക എന്ന് ചോദിച്ചു. ആ അതങ്ങനെ തന്നെയാണ് പറഞ്ഞു. അതന്നെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞ ആളാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവൻ.